ഇത് എത്ര ലാസ്റ്റ്?
നമ്മൾ 6.15.
6.15-ന് കൊടുക്കും തന്നെ.
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
റേറ്റ് നെഗോഷ്യബിൾ ആണ്, പിന്നെയും പൊട്ടിച്ചു തരും.
നെഗോഷ്യബിൾ ആണ്. പൊട്ടിച്ചു കൊടുക്കും.
Full loan.
Full loan നല്ല കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുള്ള് ലോൺ കിട്ടും ഇതിന്.
ഫുൾ ലോൺ കിട്ടും.
ഒരു രൂപ ഇല്ലാതെ ഈ വണ്ടി ഇറക്കാം.
ഓട്ടോമാറ്റിക്
6.15 ആണ് ചോദിച്ചിട്ടാ. 2019-ലെ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി എവിടെ പോയാലും കിട്ടൂല. എന്റെ ഒരു അഭിപ്രായത്തിൽ മൂപ്പര് കുറച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തോ. പിന്നെ കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഈ വണ്ടി കിട്ടൂല, പെട്ടെന്ന് അഡ്വാൻസ് ആവും. മോഡൽ കൂടിയ വണ്ടിയാണല്ലോ, പിന്നെ മെക്കാനിക് പരമായിട്ടൊന്നും നോക്കാനൊന്നുമില്ല.
കൂടിയ വണ്ടി ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ 5,85,000, 6 ലക്ഷം ID ഉള്ള വണ്ടി.
6 ലക്ഷം IDV, insurance IDV ഉണ്ട് തന്നെ.
ID ഉള്ള വണ്ടി. ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് ഇപ്പൊ മിഞ്ഞാന്ന് എടുത്തത്.
നിങ്ങൾ ചോദിക്കണ എത്ര?
പുതിയ ഇൻഷുറൻസ് വെറും 5,85,000.
5.85 ചോദിക്കണ. പിന്നെ വില കുറച്ച് കൊടുക്കും, നെഗോഷ്യബിൾ ആണ്.
റേറ്റ് നെഗോഷ്യബിൾ. നെഗോഷ്യബിൾ.
വേണമെങ്കിൽ പെട്ടെന്ന് നോക്കിക്കോട്ടോ. വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ചോദിച്ച 5.85 പിന്നെ കുറച്ച് തരും. ഫുള്ള് ലോണും കിട്ടും. പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വെടിച്ചില്ല് കാറുകളുടെ ഒന്നൊന്നര മുതലുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന സ്വിഫ്റ്റ് കാറുകൾ 3 പീസ് ഉണ്ട്, ഫോർച്യൂണർ 3 പീസ് ഉണ്ട്, ഹോണ്ട സിറ്റി 2 പീസ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രസ്സ 2 പീസ് ഉണ്ട്. ഈ ഓട്ടോമാറ്റിക് വണ്ടികൾ നോക്കുന്നവരാണെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളിട്ടോ. ഇവിടെ കുറെ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ മൈലേജ് കൂടുതൽ കിട്ടുന്ന ഹോണ്ടന്റെ വണ്ടികളും ഇവിടെ കുറെ അവൈലബിൾ ആണ്. മാക്സിമം 1.5 ലക്ഷം രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. നമുക്ക് ഓരോ വണ്ടികളുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണേഴ്സ് ആണ്. എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
നസീഹ്.
പേര് നസീ അല്ലേ? നിങ്ങൾ പേരെന്താ?
നസീഹ്. നസീം.
നസീം. നിങ്ങൾ രണ്ടാളും ഒരേപോലെ ഉണ്ടല്ലോ കാണുമ്പോ.
അത് ട്വിൻസാണ്.
ടിൻസ് അല്ലേ?
അതെ.
ഈ ഷോറൂമിന്റെ പേരിന്റെ ടിൻസ് ഡ്രൈവ് ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഏതൊക്കെ രീതിയിലുള്ള വണ്ടികളല്ലേ?
ഇവിടെ നമ്മൾ എല്ലാവിധ വാഹനങ്ങളും ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
പ്രീമിയം സെഗ്മെന്റും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സാധാ സെഗ്മെന്റ് ചെയ്യുന്നുണ്ട്. ഒരാൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം ഞങ്ങൾ വണ്ടി ഒരാൾക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
മാക്സിമം വില പൊട്ടിച്ചു കൊടുക്കും.
വില കുറച്ച് കൊടുക്കും.
ഓക്കെ, നല്ല ക്വാളിറ്റി വണ്ടികളാണ്. അതുപോലെ തന്നെ ഈ തട്ടുമുട്ട് റീപ്ലേസ് മേജർ ആക്കി അങ്ങനത്തെ വണ്ടികളൊന്നും നിങ്ങൾ എടുത്തില്ല?
അങ്ങനെ ഇല്ലല്ല, അങ്ങനത്തെ വണ്ടികളൊന്നും ഇല്ല.
ഇല്ല, ചെണ്ട വണ്ടികളെ പരിപാടി ഒന്നും ഇല്ല കേട്ടോ.
അതെ
നല്ല വണ്ടികൾ, അതായത് നല്ല വണ്ടികൾ നോക്കുന്നവർ മാത്രം ഈ ഷോറൂമിലേക്ക് വന്നാൽ മതി.
അതെ.
ഇത് കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ എങ്ങനെ വരുന്നത്?
ഇത് മലപ്പുറം വണ്ടൂര് ചെറുകോട് 28-ലാണ്.
ആ, ഓക്കെ, ഊട്ടി റോഡാണ്.
ഊട്ടി റോഡ്. അതെ അതെ.
അതായത് ഇപ്പോ പാണ്ടിക്കാടിനും വണ്ടൂരിനും നടുവിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്.
അല്ല, ഇത് അതെ
മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്. അപ്പൊ നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കല്ലേ?
അതെ അതെ അതെ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ പ്രേക്ഷകരോട്?
ഇല്ല, അത് ഇല്ല. നസീം പരിചയപ്പെടുത്തും ഓരോ വണ്ടികളും അതിന്റെ ഡീറ്റെയിൽസും.
ഓക്കെ, ഇവിടെ നമുക്ക് ആദ്യമായിട്ട് ഹോണ്ടന്റെ WRV പരിചയപ്പെടാം. മാക്സിമം 25 കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഡീസൽ വാഹനമാണ്.
ഡീസൽ.
ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2018 സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ആണ്. എത്ര ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണർ. ഇത് 90,000 കിലോമീറ്റർ.
ഓക്കെ, വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ജെനുവിൻ വണ്ടിയാണ്.
ഒന്നുമില്ല. ജെനുവിൻ ആണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ടോപ്പ് എൻഡ്, സൺറൂഫ് കാര്യങ്ങൾ, ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ വരുന്ന വണ്ടി.
ഏറ്റവും ടോപ്പ് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഒന്നും മാറിയിട്ടില്ല, ഒരു സാധനം മാറിയില്ല കേട്ടോ.
ഒന്നും മാറിയിട്ടില്ല.
100-ൽ 100. എത്രയാണ് നിങ്ങൾ ആസ്ക്?
ഇത് നമ്മൾ 7,60,000.
7,60,000 രൂപ ചോദിക്കുന്നുണ്ട്. വില കുറയൂലേ?
ചോദിക്കുന്നുണ്ട്. റേറ്റ് നെഗോഷ്യബിൾ, കുറച്ച് കൊടുക്കും.
തന്നെ കുറച്ച് കൊടുക്കും. മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു നല്ല IT file ചെയ്യുന്ന കസ്റ്റമർ ആണെങ്കിൽ ഫുള്ളി ഇറക്കാൻ പറ്റും. ഫുൾ ഓൺ ചെയ്ത്
ഫുൾ ലോൺ, ഒരു രൂപ ഇല്ലാതെ ഈ വണ്ടി ലോൺ എടുക്കാൻ പറ്റും അല്ലെ?
ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
ഇവിടെ നമുക്കൊരു ബെൻസിന്റെ ML 250 അല്ലേ? ഓക്കെ, ഇത് എങ്ങനെയാണ്?
ഇത് 2014 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, 95,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ്. എത്ര? കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, മേജർ ആക്സിഡന്റ് കാര്യം ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഫുൾ നല്ല ക്വാളിറ്റി വണ്ടി.
ഇത് നമ്പർ ആയ വണ്ടി അല്ലേ?
നമ്പറാക്കി, റീ രജിസ്ട്രേഷൻ നമ്പറാക്കിയ വണ്ടിയാണ്.
ഓക്കെ, വണ്ടി മേജർ ആക്സിഡന്റ് തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
അതെ,
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. അതെ അതെ, ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും ഇതിന്റെ? ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ് അല്ലേ? ഇത് ഡീസലോ പെട്രോൾ വണ്ടി?
ഡീസൽ വണ്ടി,
ഡീസൽ ഓട്ടോമാറ്റിക്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് അല്ലേ?
ഓട്ടോമാറ്റിക്, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, വരുന്നത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, ഇത് മൈലേജ് ഒക്കെ എത്ര കിട്ടും?
മൈലേജ് ഏകദേശം 16-17 കിലോമീറ്റർ മൈലേജ്.
അത്ര മൈലേജ് കിട്ടും അല്ലേ? എത്ര ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 17,000 ചോദിക്കുന്നുണ്ട്.
17 ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്.
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, വില പൊട്ടിച്ചു തരും കേട്ടോ. 17.50 ചോദിക്കുന്നുണ്ട്, മാക്സിമം പൊട്ടിച്ചു തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. സ്വിഫ്റ്റ് കാർ നോക്കാം. ഒരു നേവി കളറിലാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. എന്താ ചെയ്യലല്ലേ കളർ?
അതെ, ബ്ലൂ കളർ.
എത്രയാണ് മോഡൽ ഇത്?
ഇത് 2020 VXI automatic ആണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ് തന്നെ.
ഓട്ടോമാറ്റിക്.
എത്ര ഓട്ടം ഉണ്ട്?
ഇത് 76,000 kilometre, second ownership.
76,000 kilometre, second ownership ആണ്.
Second ownership, full company service വണ്ടി, നല്ല വണ്ടി.
കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ? ഓക്കെ, വണ്ടി എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് മേജർ ആക്സിഡൻസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. എത്രയാണ് ഇതിന് ആസ്ക്?
6.5, 6.50
6.50 ആണ്. ഓക്കെ, വില നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, 2020 മോഡല് സ്വിഫ്റ്റ് VXI automatic വണ്ടിയാണ് കേട്ടോ, മാനുവൽ അല്ല. 6.50 ആണ് ചോദിച്ചത്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഒരു സാധനം മാറിയില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ നമുക്ക് ഒരു പുലിമുരുകനെ പരിചയപ്പെടാം. ഈ ടാറ്റന്റെ ഹാരിയർ. ഇത് പൊതുവെ മാർക്കറ്റിൽ കിട്ടാത്ത ഒരു പീസാണ് കേട്ടോ. ഇത് മോഡൽ എത്ര?
ഇത് ലിമിറ്റഡ് എഡിഷൻ ആണ്.
ലിമിറ്റഡ് എഡിഷൻ ആണ്.
ടാറ്റിന്റെ 2019 മോഡൽ, 19 ഡീസൽ വണ്ടി, മാനുവൽ.
ആ ഓക്കെ, 2019 മോഡലാണ്. ഡീസൽ വണ്ടി. ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കാ? മാനുവൽ വണ്ടി.
മാനുവൽ.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
73 ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ്,
ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. നല്ല വെടിച്ചില്ല് വണ്ടിയാണ്. എത്ര സ്പീഡിൽ വേണമെങ്കിലും പോവാ. ഒരു 180-ല് വേണമെങ്കിലും അല്ല, 180-ല് പോയാലും അറിയില്ല കേട്ടോ.
തീർച്ചയായും പോവാം, തീർച്ചയായും പോവാം. ഞാൻ പറയാം.
അത്ര നല്ല വണ്ടിയാണ്. ഇപ്പൊ ഞമ്മ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന ഒരു വാഹനം ഏതെന്ന് ചോദിച്ചാല് നമ്മളൊക്കെ പറയും എന്ത്? അല്ല, നമ്മളെന്ത് പറയും?
ഇപ്പോ ടാറ്റ നമ്മൾ മാരുതി പറഞ്ഞു.
സ്വിഫ്റ്റ് കാർ എന്ന് പറയും. അല്ല, അങ്ങനല്ല പറയല്.
തീർച്ചയായും, അതെ അതെ,
പക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു സാധനമാണ് ടാറ്റന്റെ ഹാരിയർ.
ടാറ്റ. ഇപ്പോ ടാറ്റ
നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
തീർച്ചയായും.
ഇതിന് എത്ര നിങ്ങൾ ആസ്ക്?
ഇത് നമ്മൾ 12 ലക്ഷം, 12 ലക്ഷം, 12 ലക്ഷം.
എത്ര? 12 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
2019 മോഡൽ ഉണ്ട് വണ്ടിക്ക്.
ആ, അതാ ചോദിക്കണേ, വില പൊട്ടിച്ചാ കൊടുക്കണേ
12 ലക്ഷം വണ്ടി പൊട്ടിച്ചാ കൊടുക്കുന്നത്. ഏകദേശം 14 ലക്ഷം റുപ്യ ഓൺ റോഡ്. ഇപ്പൊ നമുക്ക് ഓൺ റോഡല്ല, ഇപ്പൊ നമുക്ക് മാർക്കറ്റിലെ വണ്ടി
തന്നെ. ഇത് വേറെ എന്തെങ്കിലും മേജർ തട്ടുമുട്ടൊന്നും ഒരു സാധനം മാറ്റി കമ്പനി ഹിസ്റ്ററിയൊക്കെ.
ഒന്നുമില്ല. അതെ, വിലന്റെ നോക്കി കൊണ്ട് തട്ടുമുട്ടുണ്ടെന്ന് പറയണ്ട, ഒരു പ്രശ്നമല്ല വണ്ടിക്ക്.
ആ അതെ, ഒരു പ്രശ്നം ഇല്ല കേട്ടോ.
അതെ,
അത് നമ്മൾ ചോദിക്കണെന്ന് വെച്ചാല് തട്ടുമുട്ടുണ്ടാന്ന് ചോദിക്കാൻ എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടാണോ ചോദിക്കണത്.
ഒന്നുമില്ല, ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
അല്ലാതെ ഇത്രയും വിലയുള്ള ഒരു വണ്ടിക്ക് അങ്ങനെ ചോദിക്കുമ്പോ തന്നെ ഒരു അല്ല, അതെ, വെറും 12 ലക്ഷം രൂപയാണ് ഇതിന് ആസ്ക് ചെയ്യുന്നത്.
വെറും 12 ലക്ഷം നമ്മൾ ചോദിക്കുന്നുള്ളൂ. അതെ,
ഫുള്ള് ലോൺ കിട്ടുമല്ലേ?
ഇത് നല്ല, അതെ, നല്ല IT file ചെയ്യുന്ന കസ്റ്റമർക്ക് നമ്മൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അതെ, ഫുള്ള് ലോൺ കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ.
തീർച്ചയായും.
നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിയിലോ ആരെങ്കിലും ഇങ്ങനത്തെ വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ. അടിപൊളി വോക്സ് വാഗന്റെ പോളോ ഡീസൽ വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ് ഇതിന്റെ?
ഇത് 2012 പോളോ.
2012. ഓപ്ഷൻ പിന്നെ ഏതാ?
ഇത് കംഫർട്ട് ലൈൻ ഡീസൽ.
കംഫോർട്ട് ലൈൻ ആണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1,20,000.
1.20 ഓടിയിട്ടുണ്ട്. സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഉണ്ടാവില്ല.
ഫുള്ളായിട്ട് കമ്പനി സർവീസ് ഉണ്ടാവില്ല, പക്ഷെ വണ്ടി ഫുള്ള് പക്ക.
എന്നാലും വണ്ടി കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ റീപ്ലേസ് ഒന്നുമില്ല, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര ചോദ്യം?
ഞങ്ങൾ ചോദിക്കുന്നത് 2.40.
2.40 ചോദിക്കുന്നുണ്ട്.
നല്ല ആൾക്കാർക്ക് ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാൻ പറ്റും. ഓക്കെ, 2012 വോക്സ് വാഗന്റെ പോളോ ഡീസൽ വണ്ടിയാണ് കേട്ടോ. 2.40-അല്ലേ ചോദിച്ചേ?
2.40.
ഓക്കെ, വില പിന്നെയും കുറച്ച് തരും. ആവശ്യം അടിപൊളി റിറ്റ്സ് ഡീസൽ വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2013 BDI B
VDI ആണ്. ഓപ്ഷൻ തന്നെ VDI ആണ്.
diesel.
AC, power steering, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് സെക്കൻഡ് ഓണർ, 1,38,000 കിലോമീറ്ററിന് ഓടിക്കുക.
ഓടിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി മേജർ കംപ്ലൈന്റ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 3,10,000.
3.15 ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ.
2013 മോഡൽ.
13 മോഡൽ, 3,10,000.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോ കേട്ടോ. 3.10 ആണ് ചോദിക്കുന്നത്. 2013 ഡീസൽ വണ്ടിയാണ്. മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഫുൾ കമ്പനി സർവീസാണ്, കമ്പനി സർവീസിലാണ്.
നല്ല ക്വാളിറ്റി വണ്ടി, ഫുൾ കമ്പനി സർവീസ് ആണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി. അടുത്ത നമുക്ക് ഇവിടെ ഒരു നിസാൻ മൈക്ര. എത്ര?
2014 മോഡൽ, പെട്രോൾ, ഒറിജിനൽ കേരള വണ്ടി, കേരള വണ്ടി, മാനുവൽ.
ഡീസൽ വണ്ടി, പെട്രോൾ വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, പെട്രോൾ വണ്ടിയാണ്. മാനുവലാ?
നമ്മൾ ചോദിക്കുന്നത് 2.75.
ഓക്കെ, എത്ര? 2.75. എത്ര ഓടിയിട്ടുണ്ട്?
അത് 78,000 കിലോമീറ്റർ, second ownership, 2.75.
78,000 ഓടിയിട്ടുള്ളൂ. Ownership second. ചോദിച്ചെത്ര? 2.75 ആണ് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി. വാഗനർ സ്റ്റിംഗ്രേ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2013 മോഡൽ.
13 ആണ്. ഓപ്ഷൻ പിന്നെ VXI.
ഓപ്ഷൻ വരുന്നത് VXI.
AC, power steering, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 73,000 കിലോമീറ്റർ.
73 ഓടിയിട്ടുണ്ട്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്. എത്രാമത്തെ ഓണറിലാണ്?
സെക്കൻഡ് ഓൺ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. എത്ര ചോദ്യം?
ഇത് 3.25.
3.25 ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
2013 മോഡലാണ്.
13 മോഡൽ. ലാസ്റ്റ് 3.10 കുറച്ച് കൊടുക്കാം.
ആകെ കുറച്ച് കൊടുക്കില്ല. നിങ്ങൾ ചോദിച്ചെത്ര?
3.25 ചോദിച്ചു,
3.25 ചോദിച്ചത്. 3.10-ന് അതിന് താഴത്ത് പോവോ?
കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കൂല. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. 2013 മോഡൽ, ഓപ്ഷൻ പിന്നെ VXI ആണ് കേട്ടോ. ഓക്കെ, ഇവിടെ നമുക്കൊരു ഹൂണ്ടായിന്റെ i10. ഇത് മാനുവൽ വണ്ടിയാ?
ഇത് മാനുവൽ പെട്രോള്.
മാനുവൽ ആണ്. എത്ര മോഡലാണ് വരുന്നത്?
ഇത് 2012 മോഡൽ i10.
12 മോഡലാണ്. എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓട്ടം വരുന്നത് 98,000 രൂപ.
98 ഓടിയിട്ടുണ്ട്. റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, പക്ക വണ്ടിയാണ്, ഒരു സാധനം മാറിയില്ല.
റീപ്ലേസ്മെന്റ് കാരണം
എത്ര ചോദിക്കുന്നത്?
ഇത് ഞങ്ങൾ ചോദിക്കുന്നത് 1.90.
1.90 ചോദിക്കുന്നുണ്ട് അല്ലെ? 2012 ഹൂണ്ടായിന്റെ i10 manual വണ്ടിക്ക് ചോദിക്കുന്നത് 1.90 ആണ്. വില കുറച്ച് തരും കേട്ടോ, ഫിക്സ് റേറ്റ് ഒന്നുമല്ല, നെഗോഷ്യബിൾ ആണ്. ഇവിടെ ഫോർച്യൂണർ പ്രേക്ഷകർക്കായി നല്ല കിഡിലൻ മൂന്ന് വണ്ടികളാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്.
നമ്പർ ആയ വണ്ടികളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു വണ്ടി നോക്കാം. സിൽവർ കളറിൽ വരുന്ന ഒരു വണ്ടിയാണ്. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് മോഡൽ 2011 ന്യൂ ഷേപ്പ് ടൈപ്പ് 2ക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി.
ഓക്കെ, 4x4 ആണ്.
4x4. അതെ.
ഓക്കെ, എത്ര മോഡലാണ് വരുന്നത്?
ഇത് 2011 മോഡൽ. ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് വെറും 9.5 ലക്ഷം.
11 മോഡൽ. 9.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
9.5 ലക്ഷം.
2011 മോഡൽ.
2011 മോഡൽ.
ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട് അല്ലേ?
അതെ, ടൈപ്പ് 2ക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി.
ഓക്കെ, വണ്ടി ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
വൃത്തിയുണ്ട്.
ഇത് എത്രയാണ് ആസ്ക് ചോദിച്ചത്?
ഇത് 9.5 ലക്ഷം.
9. ഇത് ലോണ് എത്ര കിട്ടും?
ലോൺ നമുക്ക് നല്ല കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 ലക്ഷം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ.
ഇറക്കാൻ പറ്റൂല. ഓക്കെ, നമുക്ക് അടുത്ത് നമുക്കൊരു 2 വീൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കാം.
ഇത് 2013 TRD kit allowed ചെയ്ത വണ്ടി.
ആ ഓക്കെ, 2013.
അതെ, 2013 TRD kit include ചെയ്ത വണ്ടിയാണ്.
ആ ആ ആ ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 2 ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
2 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുള്ളത്.
ജെനുവിൻ ആണോ?
Genuine kilometre.
ആ ഓക്കെ, ownership ഒക്കെ Second ഓണറിലാണ് നിൽക്കുന്നത്.
Second ownership.
വണ്ടി മേജർ തട്ടുമുട്ട് പേർക്ക് ഒന്നുമില്ല.
മേജർ ആയിട്ടുള്ള തട്ടുമുട്ടൊന്നുമില്ല.
ഈ മെയിൻ ഗ്ലാസ് നിങ്ങൾ മാറിയില്ല?
മെയിൻ ഗ്ലാസ് ഇതിന്റെ റീപ്ലേസ് ഉണ്ട്. അത് അവിടെ നിന്ന് വന്നപ്പോൾ തന്നെ ഓൾറെഡി ഒരു ചെറിയ മാറി മാറി വന്നു.
ആ, അവിടുന്ന് വരുമ്പം മാറിയിട്ട് വന്നതാണ്. ഇവിടുന്ന് വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഇവിടെ കംപ്ലൈന്റ്
ഇപ്പോ മെക്കാനിക് നോക്കുകയാണെങ്കിൽ ഫുള്ളാണ്, യാതൊന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല. ഫുള്ള് പക്ക വണ്ടി, ക്വാളിറ്റി വണ്ടി.
പക്ക ക്വാളിറ്റി വണ്ടിയാണ്. 2013 2 വീൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
2013 ടൂ വീൽ ഓട്ടോ.
എത്ര ചോദിക്കണേ?
വെറും 12.5 ലക്ഷം ചോദിക്കുന്നു. 10 ലക്ഷം ലോൺ കിട്ടും.
12.5. 10 ലക്ഷം രൂപ ലോണും കിട്ടും.
ലോൺ കിട്ടും. വെറും 12.5 ചോദിക്കും.
12 ലക്ഷത്തി 50,000 തന്നെ.
13 ഓട്ടോമാറ്റിക്. അത്ര ചോദിക്കും.
ഓക്കെ, മാക്സിമം ഫുള്ള് ലോൺ കിട്ടൂല?
10 ലക്ഷം ലോൺ കിട്ടും.
10 രൂപ ലോൺ കിട്ടും.
ലോൺ ചെയ്തു.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. വേറെ കംപ്ലൈന്റ് ഫോൾട്ട് ഒന്നുമില്ല. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാലോ. ഇവർക്ക് ടൊയോറ്റന്റെ ഷോറൂമിൽ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തെടുത്താൽ മതി അല്ല?
ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. ഓക്കെ, ചെക്ക് ചെയ്താൽ മതി.
അത്രയ്ക്ക് പക്ക വണ്ടിയാണ്, പറഞ്ഞിട്ടുള്ള കച്ചവടമാണ്. അപ്പൊ നമുക്ക് അടുത്ത് വീണ്ടും ഒരു 2 വീൽ ഓട്ടോമാറ്റിക് തന്നെ നോക്കാം.
2012.
2012.
12 ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്.
ആ ഓക്കെ, ഇത് ഓട്ടോ എത്ര ഉണ്ട്?
ഇത് 2.10.
2.10. ജെനുവിൻ ആണ് പറയാൻ കഴിയോ?
ചെറിയ കിലോമീറ്റർ.
ഓക്കെ, ജെനുവിൻ ആണ്.
അവിടെ പക്ക സർവീസുള്ള വണ്ടിയാണ്.
ആ ഓക്കെ, ഇതിന്റെ മെയിൻ ഗ്ലാസ് മാറിയില്ല?
ഒന്നും റീപ്ലേസ് ഇല്ല.
ഇല്ല, ഇതിന്റെ ഒന്നും മാറിയിട്ടില്ല.
റീപ്ലേസ് ഇല്ല. ഒന്നും റീപ്ലേസ് ഇല്ല.
ഓ, ഒരു ക്വാർട്ടർ ഗ്ലാസോ ഒരു മെയിൻ ഗ്ലാസോ ഒന്നും റീപ്ലേസ് ഇല്ല കേട്ടോ. പക്ക 100-ൽ 100 മിയാ മിയാ വണ്ടിയാണ്. ഇതിനെത്ര ആസ്ക്?
നമ്മൾ ചോദിക്കുന്നത് വെറും 11 ലക്ഷം.
11 ലക്ഷം റുപ്യ.
11 ലക്ഷം.
2012 മോഡലിൽ 2 wheel automatic.
2012 two wheel Automatic 11 ലക്ഷം
Okay, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. വില പൊട്ടിച്ച് അങ്ങോട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് എവിടെ പോയി ചെക്ക് ചെയ്യാട്ടോ.
കൊടുക്കുക.
അത്രയും പക്ക മൂപ്പര് പറയുന്നുണ്ട്. ഏത് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ടൊയോറ്റന്റെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. പിന്നെ മാക്സിമം 10-23 കിലോമീറ്റർ വരെ മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരു ഹോണ്ട സിറ്റിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള 2014, 1,20,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓക്കെ, 2014 മോഡൽ വണ്ടി.
14 മോഡൽ.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നും റീപ്ലേസ്.
ഉള്ളും പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്. എത്രയാണ് ആസ്ക്?
അഞ്ചര.
5 രൂപ.
5 രൂപ. 14 മോഡൽ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
2014 മോഡൽ ഡീസൽ വണ്ടിക്ക് ചോദിക്കുന്നത് 5.5 ഉറുപ്പാണ്. ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റുമോ?
നല്ല കസ്റ്റമറിനാണെങ്കിൽ നമുക്കൊരു 90% ലോൺ ചെയ്തു.
ഫുള്ള് ലോൺ കേട്ടോ, ഒരു രൂപയില്ലാതെ ഈ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ. അടിപൊളി ടൊയോറ്റന്റെ എറ്റിയോസ് ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. നല്ല ബൂട്ട് സ്പേസ്, അതുപോലെ തന്നെ പിന്നെ മെയിന്റനൻസ് ഒക്കെ കമ്മി ഉള്ള ഒരു വണ്ടിയാണ്. നല്ല ലോങ് യാത്രക്കെല്ലാം സുഖസുന്ദരമായി യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിച്ചാപ്പൊളി വണ്ടി എന്ന് പറയാം. ഇത് മോഡൽ എത്രയാണ് ഇതിന്?
ഇത് 2015 മോഡൽ 16 രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
15 മോഡൽ 16 റൈസനായിട്ടുള്ള ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി. അത് ന്യൂ ഷേപ്പ്, ന്യൂ ഷേപ്പ്.
പുതിയ ഷേപ്പ് കൺവേർട്ട് ആക്കിയതാ.
അതെ അതെ, കൺവേർട്ട് ചെയ്താ.
ഓക്കെ, 2015 16 റൈസനായിട്ടുള്ള പുതിയ ഷേപ്പിലേക്ക് കൺവേർട്ട് ആക്കിയതാണ്. ഈ പ്ലാറ്റിനം ടൈപ്പ് അല്ലേ വരുന്നത്?
അതെ, പ്ലാറ്റിനം ടൈപ്പ്. ഇത് എന്താ വെച്ചാൽ ഇത് തട്ടിയിട്ട് മുട്ടിയിട്ട് ആക്കിയതല്ല, ഇത് അതിന്റെ ഓണർ ഇഷ്ടപ്രകാരം ചെയ്തതാണ്.
ആ ഓക്കെ, അവര് ഇതിന്റെ ആള് ഇഷ്ടപ്രകാരം ചെയ്തതാണ് എന്ന് ചിലരിങ്ങനെ തട്ടി മുട്ടിയിലൊക്കെ റീപ്ലേസ് അങ്ങനെ മാറ്റലുണ്ട്. പക്ഷെ ഇത് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കച്ചവടമാണ്.
മാറ്റം അങ്ങനെ മാറ്റിയത്. അതെ,
നിങ്ങൾ അങ്ങനെ കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി അല്ല?
ചെക്ക് ചെയ്ത്. അതെ, തീർച്ചയായും.
ഇത് എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ വണ്ടിയുള്ളത്.
1.5 ലക്ഷം ഓടിയിട്ടുണ്ട്.
അതെ, സർവീസുള്ള വണ്ടി തന്നെയാണ്.
കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ? ഓട്ടം പിന്നെ ടൊയോറ്റന്റെ ടേസ്റ്റ് ഉള്ള ആൾക്ക് പിന്നെ ശരിക്കും അറിയാം.
ഒരു ഓട്ടല്ല. അതെ അതെ,
അതായത് ടൊയോറ്റന്റെ ടേസ്റ്റ് കിട്ടിയ ആൾക്ക് കിലോമീറ്ററിന്റെ കാര്യത്തില് കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിലാവും.
അതെ അതെ, മനസ്സിലായി.
കാരണം എന്താ വെച്ചാല് എത്ര വേണമെങ്കിലും ഓടിയാലും പ്രശ്നമില്ല.
എത്ര വേണമെങ്കിലും ഓടാം. വേണ്ട.
മെയിൻ്റനൻസ് വളരെ കമ്മിയുള്ള ഒരു വണ്ടിയാണ്. ഇത് ഓപ്ഷൻ വരുന്നത് ഏതാണ്?
ഇത് GD air bag വരുന്ന ടൈപ്പ്.
GD ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ, air bag SP air bag വരുന്ന വണ്ടിയാണ്.
Air bag GDSP. Okay, air bag ABS ഒക്കെ വരുന്ന വണ്ടിയല്ല. ഓക്കെ, എത്രയാണ് ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കുന്നത് 5,65,000 റുപ്യ ചോദിക്കുന്നത്.
5.65 ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ് തന്നെ.
നെഗോഷ്യബിൾ ആണ്. അതെ, പൊട്ടിച്ചു കൊടുക്കും.
ഓക്കെ, വില പൊട്ടിച്ചു കൊടുക്കും. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല കട്ടയുള്ള ടയർ ഉണ്ട്, നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
നല്ല വണ്ടി,
വണ്ടി കാണാൻ തന്നെ ഒരു വൃത്തിയുണ്ട് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയല്ലേ ഇത്?
ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. മഹീന്ദ്രന്റെ XUV പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് 2013 model XUV 500 W8 W8 full option വണ്ടി.
okay, W8 ആണ് ഓപ്ഷൻ വരുന്നത് അല്ല? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 98,000 കിലോമീറ്റർ.
98,000 ഓടിയിട്ടുണ്ട്.
അതെ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
എത്രാമത്തെ ഓണറിലാണ് നിൽക്കുന്നത്? മൂന്നാമത്തെ ഓണറാണ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
മേജർ തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഫുൾ സർവീസ് കഴിഞ്ഞ, ഫുൾ സർവീസ് കഴിഞ്ഞ വണ്ടി.
നല്ല ഫുൾ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കഴിഞ്ഞ വണ്ടി.
ഒരു സാധനം മാറിയിട്ടില്ല അല്ലേ?
ഒന്നും റീപ്ലേസ് ഇല്ല.
ഒരു റീപ്ലേസ് ഇല്ല.
ഒന്നും.
നല്ല ഹൈ ക്വാളിറ്റി ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള.
എത്ര ചോദ്യം?
അഞ്ചര രൂപ.
5 രൂപ ചോദിക്കുന്നുണ്ട്. 2013 മോഡല് W8 ആണ് കേട്ടോ. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇതിൽ സൺറൂഫ് വരുന്നില്ലല്ലോ?
സൺറൂഫ് ഈ മോഡലില്ല.
W8-ൽ വരില്ലല്ലോ? അത് 13-ല് വരൂല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ചോദിച്ചത് 5.5 ചോദിച്ചത്.
അഞ്ചര. അതെ, നല്ല അടിപൊളി നല്ല IT file ചെയ്യുന്ന കസ്റ്റമർക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
വില അതെ, നല്ല സിബിൽ സ്കോർ നല്ല ട്രാക്ക് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. മാരുതിന്റെ എസ് ക്രോസ് ഒരു ഡീസൽ വാഹനമാണ്. ഇത് മാനുവലാ ഓട്ടോമാറ്റിക് വണ്ടി?
മാനുവൽ.
മാനുവൽ വണ്ടി അല്ലേ? മോഡൽ എത്ര ഉണ്ട്?
ഇത് 2016 ഡെൽറ്റ ഓപ്ഷൻ.
ആ, 2016 ഡെൽറ്റ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
Delta option diesel വണ്ടി.
ഡീസൽ വാഹനമാണ്. അത്യാവശ്യം മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടും.
കിട്ടും കിട്ടും, തീർച്ചയായും കിട്ടും.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 90,000 കിലോമീറ്റർ സർവീസുള്ള വണ്ടിയാണ്.
ആ, സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഉള്ളിലെ നല്ല ക്വാളിറ്റി ലെതറിന്റെ ബക്കറ്റ് സീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്. കാണാൻ തന്നെ ഒരു വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് എത്രയാണ് ആസ്ക്?
6.5 ലക്ഷം.
6.50 ചോദിക്കുന്നത്.
6.50.
2016 ഡീസൽ വാഹനമാണ്. 6.50 ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി. എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 80,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ
വെറും 80,000 രൂപ ഉണ്ടെങ്കിൽ നല്ല സിബിൽ സ്കോർ നല്ല ട്രാക്ക് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കണം.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളി.
ഇവിടെ നമുക്കൊരു സ്വിഫ്റ്റ് മാനുവൽ വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2020 VXI.
2020 VXI ആണ് ഓപ്ഷൻ വരുന്നത്.
VXI മാനുവലാണ്. ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തോണ്ട് ZXI plus convert ചെയ്തത്.
ZXIയിലേക്ക്, ZXI പ്ലസിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്.
പ്ലസ് ഹെഡ്ലൈറ്റ്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ മാറി.
എന്തൊക്കെ ചെയ്തിരിക്കുന്നത്?
ഇത് ഫുള്ള് ഹെഡ്ലൈറ്റ്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ മാറിയത്, സ്കേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് സ്കേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് ക്വാളിറ്റി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ.
സ്കേർട്ടിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. ഉള്ളിൽ ലെതറിന്റെ ക്വാളിറ്റി സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ടോ?
ആൻഡ്രോയിഡ് സിസ്റ്റം ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ. വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ. മോഡൽ വരുന്നത് 2020 മോഡലാണ്.
2020 മോഡൽ, 80,000 kilometre, 80,000 kilometre, single Owner ആണ്.
എത്ര ഓടിയിട്ടുണ്ടാ വണ്ടി? 80,000 kilometre. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു സാധനം മാറിയിട്ടില്ല, ഒരു കംപ്ലൈന്റ് ഫോൾട്ട് ഒന്നുമില്ല കേട്ടോ.
ഇല്ല.
മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല. നല്ല ഹൈ മോഡൽ കൂടിയ വണ്ടിയാണല്ലോ, പിന്നെ മെക്കാനിക് പരമായിട്ട് ഒന്നും നോക്കാനൊന്നുമില്ല.
കൂടിയ വണ്ടിയാണ്. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ 5,85,000, 6 ലക്ഷം ID ഉള്ള വണ്ടിയാണ്.
6 ലക്ഷം IDV, insurance IDV ഉണ്ട് തന്നെ.
ID ഉള്ള വണ്ടി. ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് ഇപ്പം മിഞ്ഞാന്ന് എടുത്തത്.
നിങ്ങൾ ചോദിക്കണ എത്ര?
പുതിയ ഇൻഷുറൻസ് വെറും 5,85,000.
5.85 ചോദിക്കണ. പിന്നെ വില കുറച്ച് കൊടുക്കും, നെഗോഷ്യബിൾ ആണ്.
റേറ്റ് നെഗോഷ്യബിൾ, നെഗോഷ്യബിൾ.
വേണമെങ്കിൽ പെട്ടെന്ന് നോക്കിക്കോട്ടോ. വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ചോദിച്ചാൽ 5.85 പിന്നെ കുറച്ച് തരും. ഫുള്ള് ലോണും കിട്ടും. ഇനിയിപ്പോ കേരള ഹോണ്ട സിറ്റി ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി. ഇത് 2014 ഒറിജിനൽ കേരള.
എത്ര മോഡൽ തന്നെ? ഒറിജിനൽ കേരള വണ്ടിയാണ്. ഓക്കെ.
ഡുവൽ ടൂൺ വരുന്ന വണ്ടിയാണ്.
രണ്ട് കളർ വരുന്ന വണ്ടി തന്നെ.
രണ്ട് കളർ വരുന്ന വണ്ടിയാണ്, റൂഫ് ബ്ലാക്കും ബ്ലാക്കും.
Okay, black and white company ചെയ്യുന്നതാ?
അല്ലല്ല, അഡീഷണൽ.
നിങ്ങൾ എക്സ്ട്രാ ചെയ്ത് RC include ആണ്
അസിലൊരു 1500 റുപ്യ കൊടുത്ത് മാറ്റാൻ പറ്റും.
തന്നെ. ഓക്കെ. വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുണ്ട്.
അതെ.
പിന്നെ അഡീഷണൽ ആയിട്ട് ആലോചിച്ച്
അഡീഷണൽ ആയിട്ട് അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. പിന്നെ ആൻഡ്രോയിഡ് സ്ക്രീന്, സീറ്റ് കവറൊക്കെ അഡീഷണൽ എക്സ്ട്രാ ചെയ്തു.
ഓക്കെ, നല്ല ബക്കറ്റ് സീറ്റ് ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്, അലോയ്സ് കിട്ടിയിട്ടുണ്ട്, കട്ടർ ടയറുണ്ട്.
അതെ അതെ, വണ്ടി എങ്ങനെ റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഇല്ല.
വണ്ടി എന്തും മാറിക്കണം. റീപ്ലേസ് ഒരു റീപ്ലേസ് ഇല്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.75.
4.75.
4.75.
2014 മോഡൽ ഹോണ്ട സിറ്റി.
2014 മോഡൽ, ഒറിജിനൽ കേരള Honda city.
ഇത് ഏതാ ഓപ്ഷൻ?
ഇത് എസ് എന്ന ഓപ്ഷനാണ്.
എസ് വേരിയന്റ് ആണ് വരുന്നത്.
എസ്
ഡീസൽ വാഹനം, അത്യാവശ്യം കൂടുതൽ മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ്.
ഡീസൽ വാഹനം.
2014 മോഡലിന് ചോദിച്ചിട്ട്
14 മോഡൽ. ഇത് നമ്മൾ ചോദിക്കുന്നത് 4.75.
4.75 ചോദിച്ചാൽ വില പിന്നെ കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ. ഇതിൽ ലോൺ കിട്ടൂലേ?
ആ, ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. അപ്പോ ആവശ്യക്കാർ വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, മേജർ തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടി.
ഇവിടെ മോഡൽ കൂടിയ ഒരു വിറ്റാര ബ്രെസ്സ പെട്രോൾ വാഹനമല്ലേ?
പെട്രോൾ വണ്ടി, VX.
Okay. എത്ര മോഡൽ തന്നെ?
ഇത് 2022 മോഡൽ.
2022 മോഡലാണ്. ഓപ്ഷൻ തന്നെ VXI ആണ്, മാനുവൽ വണ്ടിയാണ്.
മാനുവൽ.
ഓക്കെ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 59,000 കിലോമീറ്റർ.
59 ഓടിയിട്ടുള്ളൂ.
അതെ, correct company service, single owner വണ്ടി.
സർവീസ് കാര്യങ്ങളൊക്കെ തന്നെ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി.
Correct company service, single owner വണ്ടി.
എത്രാമത്തെ ഓണറിലാണ് നിൽക്കുന്നത്?
ഇത് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഓക്കെ. മേജർ തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഒന്നുമില്ല, ക്ലീനാണ്, ഹൈ ക്വാളിറ്റി വണ്ടി, ഒന്നും മാറിയില്ല, പക്ക ക്ലീൻ.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒരു സാധനം മാറിയിട്ടില്ല. ഉള്ളു പുറത്തൊക്കെ നോക്കണം, നല്ല വൃത്തിയുണ്ട്. ഉള്ളിലെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടകൾ കാറുണ്ട്. എത്ര ലാസ്റ്റ്?
ഇത് 9,60,000. 60,000 ചോദിക്കും, നെഗോഷ്യബിൾ ആണ്.
9,60,000 രൂപ ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്.
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
മാക്സിമം വില കുറച്ച് കൊടുക്കും. എത്ര പൈസ ഇറക്കാം
ഇത് നമുക്കൊരു 50,000 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നല്ല കസ്റ്റമർക്ക് ഇറക്കി കൊടുക്കാം.
തന്നെ? ഓക്കെ. 50,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇറക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ജീപ്പ് കോമ്പസ് മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള ഒരു പീസാണ്.
ഇത് എത്ര മോഡൽ തന്നെ?
ഇത് 2018.
2018 മോഡലാണ്.
Second owner.
Diesel വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
സെക്കൻഡ്.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 58,000 കിലോമീറ്റർ.
58,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു SUV type വണ്ടിയാണ്.
സീറോ.
അതുപോലെ തന്നെ ഡബിൾ കളറാണ്, ലിമിറ്റഡ് എഡിഷൻ ആണ്.
ലിമിറ്റഡ് എഡിഷനിലാണ് വണ്ടി. വൈറ്റ്.
ഇത് കമ്പനിയിൽ നിന്ന് വന്ന കളറല്ലേ ഇത്?
അതെ.
Okay, red and black.
അതെ.
Okay, വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങൾ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
എത്ര ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 13 ലക്ഷം. 13 ലക്ഷം ചോദിക്കുന്നത്.
13 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
2018 മോഡൽ.
2018 മോഡൽ.
ഇത് ഏതാ ഓപ്ഷൻ? ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്.
ഇത് ഫുൾ, അത് ആ ടൈപ്പിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ വില നെഗോഷ്യബിൾ ആണ്, വില കുറച്ച്. അപ്പോൾ ഈ ഒരു വണ്ടിയും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയുടെ അടിയിൽ മൂപ്പരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ നമ്പർ ഫസ്റ്റ് കൊടുക്കുന്ന നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ കാറ്റലോഗ് ഉണ്ട് ഇവരെ ഷോറൂമിന്റെ, വാട്സപ്പിൽ കാറ്റലോഗ് ഉണ്ട്.
വാട്സാപ്പിൽ കാറ്റലോഗ്.
അപ്പൊ അതിൽ വണ്ടീന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അതിൽ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ലൊക്കേഷൻ കാര്യങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മൂപ്പര് വാട്സപ്പ് വഴിയായിട്ട് അയച്ചു തരും. അഥവാ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
മാപ്പിൽ ട്വിൻസ് ഡ്രൈവ് അടിച്ചാൽ മതി, ലൊക്കേഷൻ കറക്റ്റ് കിട്ടും. ട്വിൻസ് ഡ്രൈവ് അടിച്ചാൽ മതി. ഗൂഗിളിൽ അടിച്ചാലും കിട്ടും.
അതെ, ഇത് കറക്റ്റ് ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞു കൊടുക്കുമോ?
ഇത് മലപ്പുറം വണ്ടൂര് ചെറുകോട് 28-ലേറുന്ന സ്ഥലത്താണ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
28-ലാണ്. അതായത് പാണ്ടിക്കാടിനും
പാണ്ടിക്കാട് നിന്ന് വരാന്നുണ്ടെങ്കിൽ വണ്ടൂർ റോഡ് പിടിക്കുക. വണ്ടൂരിൽ നിന്ന് വരാന്നുണ്ടെങ്കിൽ പാണ്ടിക്കാട് റോഡ് പിടിച്ചാൽ മതി.
ഓക്കെ, മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്.
അതെ, മലപ്പുറം ഡിസ്ട്രിക്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ? ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇതെത്ര മോഡൽ തന്നെ?
ഇത് 2019 മോഡലാണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ, 2019-ലെ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്, 19 ഡീസൽ ഓട്ടോമാറ്റിക്.
ഇത് മാർക്കറ്റിൽ എവിടെയും കിട്ടാത്തൊരു പീസാണ്.
കിട്ടാത്ത
കാരണം എന്തറിയോ, 2019-ലെ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി എവിടെ കിട്ടൂല. ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് 96,000 കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
മോഡൽ എത്ര കിലോമീറ്റർ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർ ഒരു സാധനം മാറിയിട്ടില്ല.
ഓണർ സെക്കൻഡ് ഓണർഷിപ്പ്. ഒന്നും അറിയില്ല.
ഓക്കെ, പക്ക വണ്ടിയാണ്. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് എത്ര ആസ്ക്?
നമ്മൾ 6.15.
6.15-ന് കൊടുക്കും തന്നെ.
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
റേറ്റ് നെഗോഷ്യബിൾ ആണ്, പിന്നെയും പൊട്ടിച്ചു തരും.
നെഗോഷ്യബിൾ ആണ്. പൊട്ടിച്ചു കൊടുക്കും.
Full loan.
Full loan നല്ല കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുള്ള് ലോൺ കിട്ടും ഇതിന്.
ഫുൾ ലോൺ കിട്ടും.
ഒരു രൂപ ഇല്ലാതെ ഈ വണ്ടി ഇറക്കാം.
ഓട്ടോമാറ്റിക്.
6.15 ആണ് ചോദിച്ചിട്ടാ. 2019-ലെ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി എവിടെ പോയാലും കിട്ടൂല. എന്റെ ഒരു അഭിപ്രായത്തിൽ മൂപ്പര് കുറച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തോ. പിന്നെ കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഈ വണ്ടി കിട്ടൂല, പെട്ടെന്ന് അഡ്വാൻസ് ആവും.
തീർച്ചയായും.
ഓക്കെ, അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.
ഓക്കെ.